വഴിയോര കച്ചവട തൊഴിലാളികളുടെ അവകാശ സംരക്ഷണ മാർച്ചും ധർണയും നടന്നു. വഴിയോര കച്ചവട തൊഴിലാളി നിയമം നടപ്പിലാക്കുക, തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുക, അന്യായമായ ഒഴിപ്പിക്കൽ നടപടികൾ അവസാനിപ്പിക്കുക, നഗരസഭ വെൻഡിംഗ് കമ്മിറ്റിയിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ തടയുക, സർവേ പ്രകാരം അർഹരായവർക്ക് ID കാർഡും ലൈസൻസും നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വഴിയോര കച്ചവട തൊഴിലാളികൾ അവകാശ സംരക്ഷണ മാർച്ചും ധർണയും നടത്തിയത്. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ തൃശൂർ ജില്ലാ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ടി.ആർ. ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. AITUC മണ്ഡലം സെക്രട്ടറി പി.പി. സുഭാഷ് പ്രസംഗിച്ചു.
തൊഴിലാളികളാണ് ഭരണാധികാരികളെ സൃഷ്ടിക്കുന്നതും ഇല്ലാതാക്കുന്നതും. ആ തൊഴിലാളികളെ സംരക്ഷിക്കാനുള്ള മുഴുവൻ ഉത്തരവാദിത്വം ഏതൊരു ഭരണകൂടത്തിനും കേരളത്തിലുള്ളതാണ്. നമ്മുടെ ഇന്ത്യയുടെ, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ അനുഭവപ്പെടുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. നമ്മുടെ കേരളത്തിലും ലക്ഷക്കണക്കിനായ ആയിരക്കണക്കിന് ജനങ്ങൾ, ചെറുപ്പക്കാർ തൊഴിൽ ലഭ്യമില്ലാതെ അലയുന്നുണ്ട്. ഇവർ പലരും പഠിച്ചവരും സർക്കാർ ഉദ്യോഗത്തിൽ പ്രാപ്തമായ ആളുകളാണ് ഈ തെരുവിൽ കച്ചവടം നടത്തുന്നത്. അത് സ്വന്തം കുടുംബം പോറ്റുന്നതിന് വേണ്ടിയാണ്, സ്വന്തം ഭാര്യയെയും മക്കളെയും അച്ഛനെയും അമ്മനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഒരു സംരക്ഷണം ഉറപ്പുവരുത്താതെ ഒരു തൊഴിലാളിയെ പോലും ഒരു കടയും പൊളിച്ചു മാറ്റി പറഞ്ഞേക്കാൻ നിങ്ങളുടെ നിയമത്തിൽ അനുവദിക്കുന്നില്ല. അങ്ങനെ അനുവദിക്കാത്ത നിയമം നടപ്പാക്കാൻ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും അനുവദനീയമല്ല എന്നുള്ളത് ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
തൃശൂർ ജില്ലാ വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് അഷ്റഫ് വലിയകത്ത്, AITUC മണ്ഡലം പ്രസിഡന്റ് കെ.എൻ. രാമൻ എന്നിവർ പ്രസംഗിച്ചു.
ജീവിക്കാനുള്ള ഒരു അവകാശം ഈ മണ്ണിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മറ്റേത് തൊഴിലെടുക്കുന്നതിനേക്കാളും വളരെ നല്ല രീതിയിൽ തന്നെ പണിയെടുക്കാൻ പറ്റിയ ഒരു മേഖല എന്ന രീതിയിൽ ആളുകൾ ഈ രംഗം തിരഞ്ഞെടുക്കുകയാണ്. എന്നാൽ കഷ്ടമെന്ന് പറയട്ടെ, കേരളത്തിൽ ഉള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഈ തൊഴിലാളിയെ ഈ മേഖലയിൽ നിന്നും ആട്ടി ഓടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നേരത്തെ നമ്മൾ ഉദ്ഘാടകൻ ബാബുരാജ് പറഞ്ഞതുപോലെ ഈ വഴിയോര കച്ചവട മേഖലയുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങളൊന്നും ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത തദ്ദേശ സ്വയംഭരണ സാരഥികളോ വായിക്കാൻ മെനക്കെടുന്നില്ല എന്നുള്ളതാണ്
വഴിയോര കച്ചവടക്കാർക്ക് കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പരിരക്ഷ ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ക്ലീൻ സിറ്റി പദ്ധതി എന്ന പേരിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിലും വഴിയോര കച്ചവട തൊഴിലാളികളെ തൊഴിലിടങ്ങളിൽ നിന്നും ആട്ടിയോടിക്കാനുള്ള ഉദ്യോഗസ്ഥ നീക്കം ഗൂഢമായി നടക്കുന്നതായും യോഗം ആരോപിച്ചു. President K K Rajendran, secretary T S Madhusoodanan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. PWD rest house പരിസരത്ത് നിന്നും പ്രകടനം ആരംഭിച്ച് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ഓഫീസിനു മുന്നിൽ പ്രകടനം സമാപിച്ചു.